ayodhya യിൽ ടാറ്റാ ഗ്രൂപ്പിന്റെ മാതൃ കമ്പനിയായ ടാറ്റ സൺസ് രാമക്ഷേത്ര മ്യൂസിയം ഒരുക്കും. എഴുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവഴിച്ചാണ് മ്യൂസിയം നിർമ്മിക്കുക. മ്യൂസിയവുമായി ബന്ധപ്പെട്ട പദ്ധതി നിർദ്ദേശത്തിന് യു പി സർക്കാർ അനുമതിയും നൽകിയിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് കോടിയിൽ അറുന്നൂറ്റി അൻപത് കോടിയും അടിസ്ഥാന സൗകര്യ വികസനത്തിനും രൂപകൽപ്പനയ്ക്കും ഇന്റീരിയർ വർക്കിനുമാണ് ചെലവഴിക്കുക. ശേഷിക്കുന്ന നൂറ് കോടി രൂപ മുടക്കിയാണ് മ്യൂസിയം നിർമ്മിക്കുക. മ്യൂസിയം നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി സംസ്ഥാന സർക്കാർ നൽകും. തൊണ്ണൂറ് വർഷ പാട്ട കാലാവധി നിശ്ചയിച്ചാണ് ഭൂമി നൽകുക. സരയു നദിക്ക് അരികിൽ മജിഹജംതാര ഗ്രാമത്തിൽ ടൂറിസം വകുപ്പിന്റെ അധീനതയിലുള്ള ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമിയിലാണ് രാമക്ഷേത്ര മ്യൂസിയത്തിനായി വിട്ടു നൽകുകയെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മ്യൂസിയം കോംപ്ലക്സിൽ വ്യത്യസ്ത തരത്തിലുള്ള പന്ത്രണ്ട് ഗ്യാലറികൾ ഉണ്ടാകും. മ്യൂസിയം നിർമ്മിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രത്യേകം താൽപര്യം കാണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവിധ ഏജൻസികളും സർക്കാർ ഉദ്യോഗസ്ഥരും ആശയരേഖ അവതരിപ്പിച്ചിരുന്നു. മ്യൂസിയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രാഥമിക രൂപം നൽകുന്നതിന് കഴിഞ്ഞ വർഷം നവംബറിൽ പ്രമുഖ ആർക്കിടെക്ട് ബൃന്ദ സോമയ്യ പദ്ധതി പ്രദേശം സന്ദർശിച്ചിരുന്നു. ayodhyaയിലെത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന വിധമാണ് ക്ഷേത്ര മ്യൂസിയം വിഭാവനം ചെയ്തിരിക്കുന്നത്. മ്യൂസിയം നിർമ്മിക്കാൻ താൽപര്യം കാണിച്ച് ടാറ്റ സൺസ് കേന്ദ്രത്തിന് പദ്ധതി നിർദ്ദേശം മുൻപേ തന്നെ സമർപ്പിച്ചിരുന്നു. കേന്ദ്രം കൈമാറിയ പദ്ധതി നിർദ്ദേശത്തിനാണ് ഇപ്പോൾ യു പി സർക്കാർ അംഗീകാരം നൽകിയത്. അതേസമയം കഴിഞ്ഞ ദിവസം രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. മുഖ്യകർമ്മി തന്നെ ക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടെന്ന് പറയുകയായിരുന്നു. ഇതേ തുടർന്ന് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പടർന്നിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മറുപടിയുമായി അധികൃതർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ayodhyaയിലെ രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടെന്ന വാർത്ത ക്ഷേത്ര നിർമ്മാണ സമിതി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര തള്ളുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയിലോ നിർമ്മാണത്തിലോ പിഴവുകളുണ്ടെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ഒന്നാം നിലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ മഴവെള്ളം അകത്തേക്ക് വീഴാൻ സാധ്യതയുണ്ടെന്നും ജോലികൾ പൂർത്തിയാക്കുന്നതോടെ അതിന് പരിഹാരമാകുമെന്നും മിശ്ര പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷമുണ്ടായ ആദ്യ മഴയിൽ തന്നെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലും മറ്റ് സ്ഥലങ്ങളിലും ചോർച്ചയുണ്ടായെന്ന മുഖ്യ പൂജാരി ആചാര്യ സത്യേന്ദ്രദാസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പ്രതികരണവുമായി മിശ്ര രംഗത്തെത്തിയത്. ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യേന്ദ്രദാസ് ക്ഷേത്ര നിർമ്മാണത്തിൽ പിഴവുകളുണ്ടെന്ന ആരോപണം ഉന്നയിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് മഴവെള്ളം ഒഴുകിപ്പോകാൻ ഒരു മാർഗവുമില്ലെന്നും മഴ ശക്തമായാൽ അത് ക്ഷേത്ര ദർശനത്തെ ബാധിക്കുമെന്നും സത്യേന്ദ്രദാസ് പറഞ്ഞിരുന്നു. കൂടാതെ ഇവിടെ ഇത്രയും എഞ്ചിനീയർമാരുണ്ടായിരുന്നിട്ടും പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷവും ക്ഷേത്ര മേൽക്കൂരയിൽ നിന്ന് അകത്തേക്ക് മഴവെള്ളം ഒഴുകുന്നത് ആശ്ചര്യകരമാണെന്നതും സത്യേന്ദ്രദാസ് ആരോപണമായി ഉന്നയിച്ചിരുന്നു. മുഖ്യ പൂജാരിയുടെ പ്രസ്താവന ചർച്ചയായതോടെയാണ് പ്രതികരണവുമായി മിശ്ര രംഗത്തെത്തിയത്. ക്ഷേത്ര ശിഖരത്തിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതിനാലും രണ്ടാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുമണ്ഡപം ആകാശത്തേക്ക് തുറന്നു നിൽക്കുന്നതിനാലുമാണ് മഴവെള്ളം വീഴുന്നതെന്ന് അത് മുൻകൂട്ടി അറിയാമായിരുന്നുവെന്നും മിശ്ര പറയുന്നു. ശിഖരത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ശ്രീകോവിലിൽ വെള്ളമൊഴുകിപ്പോകാൻ പ്രത്യേകം സംവിധാനങ്ങളുടെ ആവശ്യമില്ലെന്നും ഓരോ മണ്ഡപങ്ങളും വെള്ളമൊഴുകാൻ ആവശ്യമായ ചെരുവിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നതെന്നും മിശ്ര പ്രതികരിച്ചിട്ടുണ്ട്. News desk Keralakaumudi.